കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള വിലക്കുകൾക്കിടെ പ്രവാസികൾക്ക് ആശ്വാസമായി ഖത്തർ എത്തിയിരിക്കുകയാണ്. വിലക്കുകളെല്ലാം നീക്കി വിസ നടപടികൾ പുനരാരംഭിക്കുന്നതിലൂടെ പ്രവാസികൾക്ക് സൗദി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ വഴി ഒരുങ്ങുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖത്തറിൽ ഓൺ അറൈവൽ വിസ അനുവദിക്കാനുള്ള അധികൃതരുടെ തീരുമാനം സൗദിയിലേക്ക് തിരിച്ചുവരാൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് ഏറെ ആശ്വാസമാകുന്നതാണ്. ഈ മാസം പതിനഞ്ച് മുതൽ ടൂറിസ്റ്റ് വിസ അനുവദിക്കാനുള്ള മാലദ്വീപിന്റെ തീരുമാനവും സൗദിയിലേക്കുള്ള യാത്രയ്ക്ക് ഏറെ ഉപകാരപ്രദമാകുന്നതായിരിക്കും. നിലവിൽ നാട്ടിലുള്ള നിരവധി പേർക്ക് ഇതുവഴി ചുരുങ്ങിയ നിരക്കിൽ തന്നെ സൗദിയിലെത്താൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ആയതിനാൽ ടിക്കറ്റ് നിരക്കും ഖത്തറിലെ ഹോട്ടൽ ചെലവ് മാത്രമാണ് വഹിക്കേണ്ടി വരിക. വിസയ്ക്ക് പ്രത്യേക ഫീസ് ഇല്ലാത്തതും വലിയ അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ്. ഖത്തറിൽ നിന്ന് സൗദിയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കും കുറവാണ്. ഇപ്പോൾ രണ്ട് ലക്ഷത്തിന് മുകളിലാണ് മറ്റ് രാജ്യങ്ങൾ വഴി സൗദിയിലെത്താൻ ചെലവ് വരുന്നത്. ഇത് ഒരു ലക്ഷത്തിന് താഴെയായി കുറയ്ക്കാനും സാധിക്കുന്നതായിരിക്കും. തിങ്കളാഴ്ച മുതലാണ് ഖത്തറിൽ പുതിയ യാത്രാ നയം പ്രാബല്യത്തിൽ വന്നത്. ഇതിലാണ് ഇന്ത്യക്കാർക്കുള്ള ഓൺ അറൈവൽ യാത്രാ സൗകര്യം കൂടി അനുവദിക്കാൻ ധാരണയുള്ളത്. ഇത് സംബന്ധിച്ച് സർക്കാർ കേന്ദ്രങ്ങളിൽ നിന്ന് അനുമതി ലഭിച്ചതായി ടൂറിസം മേഖലയിലുള്ളവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്നു മുതൽ അനുവദിച്ചു തുടങ്ങും എന്നതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അതേസമയം ഖത്തറിൽ ഒരു മാസത്തേക്കാണ് വിസ അനുവദിക്കുക. വേണമെങ്കിൽ സൗജന്യമായി ഒരു മാസത്തേക്ക് പുതുക്കാനും സാധിക്കുന്നതായിരിക്കും. ഖത്തർ അംഗീകൃത വാക്സിൻ രണ്ട് ഡോസും സ്വീകരിച്ചവർക്കാണ് ക്വാറന്റൈൻ ഇല്ലാതെ ഖത്തറിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. രണ്ടാം ഡോസ് വാക്സിൻ എടുത്ത് പതിനാല് ദിവസം കഴിഞ്ഞവരായിരിക്കണമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഖത്തറിൽ ക്വാറന്റൈൻ ഇല്ല എന്നുള്ളതും അവിടെ നിന്നും സൗദിയിലേക്ക് വിമാന സർവീസുകൾ ധാരാളം നിലവിലുള്ളതും സൗദിയിലെത്താൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് വലിയ ആശ്വാസമായി തീരും. ഇതുകൂടാതെ ആറുമാസത്തിൽ കുറയാത്ത കാലാവധിയുള്ള പാസ്പോർട്ട്, റിട്ടേൺ വിമാന ടിക്കറ്റ്, ഖത്തർ സന്ദർശിക്കുന്ന അത്രയും ദിവസത്തേക്കുള്ള അംഗീകൃത ഹോട്ടൽ ബുക്കിംഗ്, ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച കോവിഡ് വാക്സിന്റെ രണ്ട് ഡോസും സ്വീകരിച്ചതായുള്ള certificate, Covid R T P C R negative പരിശോധനാ ഫലം എന്നിവ നിർബന്ധമാക്കിയിട്ടുണ്ട്. വാക്സിൻ രണ്ടാം ഡോസ് സ്വീകരിച്ച് പതിനാല് ദിവസം പിന്നിട്ടവരുമായിരിക്കണം. യാത്രയ്ക്ക് പന്ത്രണ്ട് മണിക്കൂർ മുമ്പായി ഖത്തറിന്റെ ഇത്രാസ് വെബ്സൈറ്റായ W W W dot Ehteraz dot G O V dot Q A എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് യാത്രാനുമതി ലഭിച്ചാലേ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിൽ നാട്ടിൽ കുടുങ്ങിയ നിരവധി പ്രവാസികൾ ഖത്തർ വഴി മാലദ്വീപ് വഴിയും സൗദിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രാവൽ ഏജൻസികൾ ഇതിനോടകം തന്നെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുമുണ്ട്. തിരിച്ചുവരവ് പ്രയാസമായതുകൊണ്ട് തന്നെ നിരവധി പേരാണ് വെക്കേഷൻ മാറ്റി ഇപ്പോൾ സൗദിയിൽ കഴിയുന്നത്. ഖത്തർ മാലദ്വീപ് വഴികൾ തുറന്നു കിട്ടിയാൽ അവർക്ക് വെക്കേഷന് പോകാനും നാട്ടിൽ കുടുങ്ങിയവർക്ക് തിരിച്ചു വരാനും സാധിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.